ഓം ശ്രീഗം ഗണപതയേ നമഃ. ജ്യോതിഷ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ശനി വ്യാഴം രാശിമാറ്റം ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ കിട്ടുന്ന 9 നക്ഷത്രക്കാരുടെ ജ്യോതിഷഫലമാണ് പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിച്ച് കാണുക. ജാതകത്തിലായാലും ഗോചരഫലത്തിലായാലും ശനി വ്യാഴം എന്നീ രണ്ട് ഗ്രഹങ്ങളുടെ സ്ഥിതി വച്ചിട്ടാണ് ഗുണദോഷ കാര്യങ്ങളെക്കുറിച്ച് പ്രധാനമായും വിചിന്തനം ചെയ്ത് ഫലം പറയുന്നത്. ശനിയുടെ 2.5 വർഷം വ്യാഴത്തിൻ്റെ 1 വർഷവുമുള്ള സഞ്ചാരം മനുഷ്യജീവിതത്തിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്നവയാണ്. ശനിയും വ്യാഴവും അനുകൂലമായ നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ നേട്ടങ്ങളും ഭാഗ്യാനുഭവങ്ങളും ഉയർച്ചയും എല്ലാ തരത്തിലുമുള്ള സന്തോഷകരമായ ജീവിതവും കെട്ടിപ്പടുക്കുവാൻ സാധിക്കും. 2025 വർഷം ശനിയും വ്യാഴവും രാശിമാറ്റം കൊണ്ട് 9 നക്ഷത്രക്കാർക്കാണ് ധനകോടീശ്വര ഭാഗ്യനേട്ടങ്ങളും ലോട്ടറി മഹാഭാഗ്യവും ലഭിക്കാനുള്ള സാധ്യത കൂടുതൽ കാണുന്നത്. മുമ്പുള്ള എല്ലാ നഷ്ടങ്ങളെയും നികത്തി കൂടുതൽ സാമ്പത്തികമായി നേടാനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. അതിനുള്ള വഴി എല്ലാം തുറന്നു തരും. ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളും രോഗദുരിതങ്ങളും മനപ്രയാസങ്ങളും മാറ്റിത്തരുന്ന വ്യാഴവും ശനിയും ഇവർക്ക് അനുകൂലമായി സഞ്ചരിക്കുന്നത്. ഈ പറയുന്ന ഭാഗ്യവാന്മാരായ നക്ഷത്രക്കാർ 2025 വർഷക്കാലം എല്ലാ തരത്തിലും ഭാഗ്യനേട്ടങ്ങളും ധനഭാഗ്യയോഗവും കുടുംബസുഖവും ഐശ്വര്യവും സന്തോഷമുള്ള ജീവിതവും നയിക്കുവാൻ സാധിക്കും. ആ നക്ഷത്രക്കാർ ആരാണെന്ന് പറയാം. ആദ്യമായിട്ട് തുലാം രാശിക്കൂറായ ചിത്ര അര ചോതി വിശാഖമുക്കാല് നക്ഷത്രക്കാരാണ്. ഇവർക്കാണ് ഏറ്റവും കൂടുതൽ ഭാഗ്യനേട്ടങ്ങൾ സമ്മാനിക്കുന്നത്. 2025 മാർച്ച് 29-ന് ശനി ആറാം കൂറിലേക്ക് പകർന്ന് സഞ്ചരിക്കുമ്പോൾ വ്യാഴം മെയ് 14-ന് ഇഷ്ടസ്ഥാനമായ ഭാഗ്യസ്ഥാനത്ത് ഒമ്പതാം കൂറിൽ സഞ്ചരിക്കുകയും ചെയ്യും. വ്യാഴവും ശനിയും അനുകൂല രാശി സഞ്ചാരമായതിനാൽ തുലാം രാശിക്കൂറുകാർക്ക് ഈ കാലയളവിൽ ഏതു കാര്യവും പ്രവർത്തിച്ചാൽ അനുകൂലമാക്കിയെടുക്കുവാൻ സാധിക്കും.
നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടുകയും എല്ലാ ദുരിതപ്രയാസങ്ങളിൽ നിന്നും മുക്തി നൽകുകയും ചെയ്യും. സാമ്പത്തികപരമായിട്ടാണെങ്കിലും രോഗദുരിതങ്ങളിൽ പെട്ടിട്ടും മാനസികപരമായിട്ടാണെങ്കിലും എല്ലാ ബുദ്ധിമുട്ടുകളും മാറി സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ ഇവർക്ക് സാധിക്കും. എല്ലാ തരത്തിലുള്ള ഭാഗ്യം കിട്ടുന്ന കാലമാണ് ഇവർക്ക്. അടുത്ത നക്ഷത്രക്കാരായ വിശാഖം കാൽ അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്കാണ് കൈവന്നിരിക്കുന്നത്. കണ്ടകശനി മാർച്ച് 29-ന് മാറുകയാണ്. വ്യാഴം മെയ് 14-ന് ഇഷ്ടസ്ഥാനത്തും 14-ന് ശേഷം അഷ്ടമരാശിയിലേക്ക് മാറുകയാണെങ്കിലും വേദമുള്ളതിനാൽ വ്യാഴദോഷമുണ്ടായിരിക്കില്ല. കൂടാതെ ബലം കൂടുതലും ഉണ്ടാകും. ഒക്ടോബർ 18 മുതൽ ഡിസംബർ 4 വരെ വക്രരാശിയിൽ ഏഴാം കൂറിൽ ബലം കൂടിയ ഇഷ്ടസ്ഥാനത്ത് ഭാഗ്യസഞ്ചാരവും പെട്ടെന്ന് ഭാഗ്യസമ്പത്ത് നേടുന്ന കാലവുമാണ്. ശനിയുടെ അനുകൂല സഞ്ചാരവും വ്യാഴത്തിൻ്റെ അനുകൂല സഞ്ചാരവും ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ കിട്ടുന്ന കാലമാണ്. എല്ലാ കാര്യങ്ങളിലും പ്രവർത്തിച്ചാൽ ഗുണഫലം ലഭിക്കുവാൻ സാധിക്കും. സാമ്പത്തികമായും ശാരീരികപരമായും ക്ലേശങ്ങൾ അനുഭവിക്കാത്ത വർഷമാണ്. ഈ സമയമത്രയും ശനിയുടെയും വ്യാഴത്തിൻ്റെയും വക്രരാശി സഞ്ചാരവും മാർച്ച് മാസത്തിൻ്റെ ശനിയുടെ മാറ്റവും മെയ് മാസത്തിൻ്റെ വ്യാഴത്തിൻ്റെ മാറ്റവും എല്ലാം ഇവർക്ക് അനുകൂലമായി തീരുന്നതുമാണ്. അടുത്ത രാശി മകരക്കൂറായ ഉത്രാടം തിരുവോണം അവിട്ടം നക്ഷത്രക്കാർക്കാണ്. 7.5 കൊല്ലത്തെ ഏഴര ശനി മാറി മാർച്ച് 29ഓടെ തീരുകയാണ്. ഇഷ്ടസ്ഥാനമായ മൂന്നാം കൂറ് സഞ്ചാരം എല്ലാ തടസ്സങ്ങളെയും തട്ടിമാറ്റി സുഖജീവിതം നയിക്കുവാൻ സാധിക്കും. വ്യാഴം മെയ് 14-ന് വരെ ഇഷ്ടസ്ഥാനത്തും ഒക്ടോബർ 18 മുതൽ ഏഴാം കൂറിൽ വക്രസഞ്ചാരവും മകരക്കൂറുകാർക്ക് അതീവ ഭാഗ്യസമ്പത്തും ഐശ്വര്യവും ലഭിക്കുന്നതാണ്. മെയ് 14-ന് ആറാം കൂറ് സഞ്ചാരം ഒക്ടോബർ 18 വരെയുള്ള കാലമാണ്. എങ്കിലും ശനിയുടെ മൂന്നാം കൂറിലുള്ള വ്യാഴക്ഷേത്രത്തിൻ്റെ ഇഷ്ടരാശിസ്ഥിതി സഞ്ചാരം എല്ലാ ദോഷങ്ങളെയും അകറ്റി രോഗദുരിതങ്ങളെല്ലാം മാറി നല്ല ഗുണാനുഭവങ്ങൾ നേടിത്തരികയും ചെയ്യും. വ്യാഴത്തിൻ്റെ വക്രരാശിയിലേക്കുള്ള രാശിസഞ്ചാരം അതീവ ബലവും കർക്കടകം രാശിയിൽ വ്യാഴത്തിൻ്റെ മാറ്റം ഉച്ച ബലവുമുള്ളതിനാൽ തിരിച്ച് മിഥുനക്കൂറായ ആറാം കൂറിലുള്ള സഞ്ചാരം ദോഷങ്ങൾ ഇല്ലാതാക്കി ഗുണഫലങ്ങൾ നൽകുകയും ചെയ്യും. അങ്ങനെ ഈ അപൂർവമായ ഈ ശനിയും വ്യാഴവും അനുകൂലമായ രാശിസഞ്ചാരം ഈ 3 രാശിയിൽപ്പെട്ട 9 നക്ഷത്രക്കാർക്ക് എല്ലാവിധ ഐശ്വര്യവും ഭാഗ്യസമ്പത്തും ലോട്ടറി പോലെയുള്ള മഹാഭാഗ്യ ഗുണങ്ങളും ദുരിതങ്ങളെല്ലാം അകറ്റുകയും ചെയ്ത് നല്ല സന്തോഷകരമായ ജീവിതം കൈവരിക്കാൻ സാധിക്കുന്ന കാലമാണ് വരുന്നത്.
ഇത് കൂടുതൽ പ്രയോജനപ്പെടുത്തിയാലും നല്ല തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ രാശിഗ്രഹ സ്ഥിതിക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ല ഭാഗ്യഗുണങ്ങൾ നേടട്ടെ, നല്ല സുഖജീവിതം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.